തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെ പിടികൂടാതെ പോലീസ്. ഒളിവിലാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. അതേസമയം ബെയ്ലിൻ ദാസ് മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിച്ചു.
യുവ അഭിഭാഷക ശ്യാമിലിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുൾപ്പെടെ ചുമത്തി അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും പോലീസിന് പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. നിലവിൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് വിവരം. പ്രതി ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും പോലീസ് പരിശോധന തുടരുന്നുണ്ട്. അന്യായമായി തടങ്കലിൽ വെക്കൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം വഞ്ചിയൂർ കോടതിയിൽ നിന്ന് അഭിഭാഷകനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് സാധിക്കാത്തതിൽ കുടുംബത്തിന് അതൃപ്തിയുണ്ട്. കൂടാതെ പ്രതിയെ പിടികൂടാൻ വൈകുന്നുവെന്നാരോപിച്ച് മുഖ്യമന്ത്രിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ശ്യാമിലിയുടെ കുടുംബം. കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ കേരള ബാർ കൗൺസിൽ പ്രാക്ടീസിൽ നിന്നും വിലക്കിയിരുന്നു. അതേസമയം പ്രതിയെ സർക്കാരും പോലീസും സംരക്ഷിക്കുകയാണെന്ന ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. Twenty four Thiruvananthapuram.